Hi guys, welcome to my YouTube channel Dream Nature Travel എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ Precihole കമ്പനിയുടെ NX200 അതിനയുടെ Power ടെസ്റ്റിംഗ് ആണ്. നമുക്കിത് നോക്കാം. ഈ ഒരു കുപ്പി നമുക്കിത് പൊട്ടിത്തെറിക്കുമോ നോക്കാം, ബ്ലാസ്റ്റ് ചെയ്യുമോ നോക്കാം, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഈ ഒരു Pellet കൊണ്ട് എഫക്റ്റ് ആകുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിവിടെ സെറ്റ് ചെയ്യാതെ പോയി ഈ കുപ്പി കൊണ്ട് നമുക്കിതിവിടെ വെക്കാം. കൊണ്ട് വെക്കാം ഇവിടെ. ഇതിവിടെ ഇവിടെ ഇവിടെ വെക്കണോ അതോ ഇവിടെ വെക്കണോ എന്നുള്ളൊരു ഡൗട്ടാണ്. ഇവിടെ വെക്കാം, അതാകുമ്പം തെറിച്ചാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തെറിക്കും. ഓക്കെ, അതങ്ങനെ സെറ്റ് ചെയ്തു. നമ്മളിവിടെ ഒരു ചെറിയ ക്യാമറ ഫോൺ വെച്ചിട്ടുണ്ട്. നമുക്കത് അവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തിരിച്ച് പോകാം. തിരിച്ച് പോയിട്ട് നമുക്ക് നമ്മുടെ തോക്കെടുക്കാം. നമ്മൾ ഏകദേശം ഈ ഒരു ദൂരത്തിൽ ഇവിടെ നിന്ന് ചെയ്യുകയാണ്. തോക്കെടുക്കാം. NX200 Athena. Okay, ഒരെണ്ണമെടുത്തു, വരുന്നു. ഓക്കെ ഓക്കെ, അപ്പോൾ ഇത് ലോഡഡ് ആണിപ്പം. ഇനി നമുക്ക് സേഫ്റ്റി ഓഫാക്കണം. ഇതിപ്പോൾ സേഫ്റ്റിയിലാണ്. സേഫ്റ്റി ഓഫാക്കണം. സേഫ്റ്റി ഓഫാക്കി ഇനി നമുക്ക് എയിം ചെയ്ത് ഷൂട്ട് ചെയ്യാം. Okay okay, yes. Oh my god, ചെതറിപ്പോയിരിക്കുകയാണ് guys. അതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ കോലം. പൊട്ടിച്ചെതറി ചെതറിപ്പോയെന്ന് പറഞ്ഞാൽ അത് കൊണ്ട ഭാഗം അവിടെ എല്ലാം ചെതറിപ്പോയി ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതൊരു പവർഫുൾ ഗണ്ണ് തന്നെയാണ്. അവരത് കമ്പനി പറയുന്ന പോലെ തന്നെ 180 to 200 മീറ്ററിൽ പോകുന്നൊരു ഗണ്ണ് തന്നെയാണിത്. ഓക്കെ.